ആഴ്ചയിലൊരിക്കൽ ചെറിയ ചക്കകൾ ഇടിച്ചക്കയായിട്ട് വിളവെടുത്തുകൊണ്ടിരിക്കുന്ന വിയറ്റ്നാം ഏർലി പ്ലാവുകളെ എങ്ങനെ വർഷം മുഴുവൻ ഒരേപോലെ ചെറിയ ചക്കകൾ വിളവെടുക്കാൻ കഴിയുന്ന രൂപത്തിൽ ക്രമപ്പെടുത്താമെന്നുള്ളതാണ് പറയുന്നത്. ഈ ഒരു മരം ശ്രദ്ധിക്കുക. കഴിഞ്ഞ ഓണം മുതൽ ഇങ്ങോട്ട് ഒരു ട്രിപ്പ് ഉണ്ടായിട്ടുള്ള ചക്കകളെല്ലാം ചെറിയ ചക്കയായിട്ട് പറിച്ചു മാറ്റി ഏകദേശം ഒരു നാൽപ്പത് നാൽപ്പത്തഞ്ച് ചക്ക ഇതിൽ നിന്ന് പറിച്ചതാണ്. ചക്ക അങ്ങനെ പറിച്ചു മാറ്റിയാൽ ഉടനെ തന്നെ അതിൻ്റെ ഞെട്ടുകൾ അതുപോലെ ഉണങ്ങിയ കമ്പുകൾ എന്തെങ്കിലും ഉണ്ടാകാതെ ഒക്കെ മുറിച്ചു മാറ്റിയതിന് ശേഷം മരത്തെ ഒന്ന് ഒരുക്കുക. അതായത് നല്ല രീതിയിൽ ഫംഗസ് ബാധിക്കാതിരിക്കാനുള്ള പ്രതിവിധികളൊക്കെ ചെയ്ത് വളപ്രയോഗമൊക്കെ നടത്തി ഇനി മഴ മാറിയാൽ ഉടനെ നനയൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ഇത് കണ്ടോ, ചക്ക മുറിച്ചു മാറ്റിയ ആ ഞെട്ടുകളുടെ ഭാഗത്ത് വീണ്ടും ധാരാളം കിളിപ്പുകൾ, ചക്ക ഉണ്ടാകാനുള്ള കിളിപ്പുകൾ വരും. അത് അങ്ങനെ ഇനി ഈ കിളിപ്പുകൾ വളർന്ന് ഒരു മാസത്തിനുള്ളിൽ തന്നെ ചക്ക വിരിയും. അങ്ങനെ ധാരാളം ചക്ക വിരിഞ്ഞു കഴിഞ്ഞാൽ ആ ചക്കകൾ വീണ്ടും നമ്മൾ ഒരു മാസത്തിനുള്ളിൽ തന്നെ വിളവെടുക്കും. വീണ്ടും നമ്മൾ മരത്തെ ഒരുക്കിക്കൊണ്ടിരുന്നാൽ അങ്ങനെ നിരന്തരം ചക്ക ഉണ്ടാ.